ஒரு கண்ணில் நீர் கசியா, உதட்டு வழி உசுர் கசியா, உன்னால சில முறை இறக்கவும் சில முறை பிறக்கவும் ஆனதே.
കറക്റ്റ് മുഖത്ത് ആ എക്സ്പ്രഷൻ കിട്ടും നമുക്ക്, ആ ഫീൽ കിട്ടും swetha മുഖത്തോട് നോക്കുമ്പോ.
ആ ഹൃദയ മൂവിയിൽ എനിക്ക് ആ പാട്ട് ഒന്നുകൂടെ പാടാനുള്ള അവസരം ഉണ്ടായി.
ഇല്ലേ? വാ, അത് വലിയൊരു ഭാഗ്യമാണല്ലേ.
യെസ്, എനിക്ക് അവരെ മാത്രമായിട്ട് പിന്നെ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും
അതെന്താന്ന് വെച്ചാൽ ആരും അങ്ങനെ പറയാത്ത ഒരു കണക്ഷൻ ആയിപ്പോയി. എല്ലാരും പെട്ടെന്ന് അങ്ങോട്ടും നോക്കൂല ഇങ്ങോട്ടും നോക്കില്ല.
അപ്പൊ അതെ, ഇത് ഈ ഒരു പാട്ട് ആ സോങ്ങിൽ ഒരുപാട് പേര് ആക്സെപ്റ്റ് ചെയ്ത പാട്ടാണ്. എനിക്കൊന്ന് ഇങ്ങനെയൊക്കെ പാട് ആൾക്കാർ പാടുന്ന കാണുന്നില്ലേ ചോദിക്കും. അപ്പൊ അതും വിനീതേട്ടന്റെ മൂവിയിൽ manjari ചേച്ചിയുടെ പാട്ട് മുകിലിൻ മകളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
മ- എന്റെ മനസ്സിൽ ഫസ്റ്റ് വന്ന പാട്ട് അതന്നെ.
ഒരു ഫിലിം സോങ്സിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയ പാട്ട്. ഈ പാട്ടിനൊരു വിശേഷമുണ്ട്.
യെസ്,
sarigamapa പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ നിന്ന് പാടുന്ന ഒരാളായിരുന്നു. ഒരു ത്യാഗരാജ കീർത്തനം പാടിയിട്ടുണ്ട്, പാടാനുള്ള അവസരം എനിക്കുണ്ടായി. പാടിയിരിക്കുന്നത് ഈ എളിയവളാണ്.
ഞാനാണ്.
ശ്രീ രഘുവര നീനഗുമോ.
Truetalk brought you by.
Red X Media Event Management.
Swetha ഭയങ്കര ഫെമിലിയർ ആയിട്ട് മലയാളി എല്ലാ സംഗീത പ്രേക്ഷകർക്കും അറിയുന്ന ഒരാളാണ്. കാരണം ചെറുപ്പം മുതലേ ഓൾമോസ്റ്റ് കുറേ കുറേ റിയാലിറ്റി ഷോയിലൂടെ വിന്നറായി വിന്നറായി തന്നെ വന്ന ഒരാളാണ്. അപ്പോൾ നമുക്കൊരു ബാക്ക് ബോൺ എന്തായാലും ഉണ്ടാവും.
അതെ, പാരൻസ്
അതാരായിരുന്നു? സിമ്പിളായിട്ട് അങ്ങ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞല്ലോ.
അത്രേ ഉള്ളൂ. കാരണം ചെറുപ്പം മുതലേ അവരായിരുന്നു ഓടിക്കൊണ്ടിരുന്നത് ഫുൾ ടൈം പാട്ടിന് വേണ്ടിയിട്ട്. ഇന്ന സ്ഥലത്ത് കൊണ്ടുപോവാ, മാഷിൻ്റെ അടുത്ത് കൊണ്ടുപോവാ, എല്ലാം.
ഉം.
എനിക്ക് പൊതുവെ മടിയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പം എന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഒരു നിലയിലെത്തിച്ചത് അവരാണ്, പാരൻസ്.
ഉം. ഉം.
അപ്പോൾ അവരാണ് എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുമ്പോൾ when it comes to music.
Yes. അപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ ആക്റ്റീവ് ആയിരുന്നു.
നല്ല ആക്റ്റീവായിരുന്നു.
യെസ്. ആ ഒരു ഓർമ്മകളൊക്കെ എങ്ങനെയാ?
ഞാൻ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞാൻ പഠനത്തിൽ കുറച്ച് ബാക്കിലോട്ടാണ്. അപ്പോൾ കണക്കിലൊക്കെ പൊതുവെ നല്ല മാർക്കൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ സ്കൂൾ തുറന്ന് ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കലോത്സവത്തിൻ്റെ പ്രാക്ടീസ് ആവും.
പ്രാക്ടീസ്.
അപ്പോൾ എല്ലാവരും പിന്നെ മിസ്സാക്കുന്നത് ഈ ഒരു പ്രാക്ടീസിൻ്റെ പേരും പറഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ ഉണ്ടാവില്ല.
സോ കലോത്സവം എന്ന് പറയുമ്പോൾ അപ്പോൾ മുതലേ പ്രാക്ടീസ് തുടങ്ങും. രാവിലെ മുതൽ രാത്രി വരെ പ്രാക്ടീസ്. അത്രയും. പിന്നെ മാഷ് ഞങ്ങളെ ഇങ്ങനെ പഠിപ്പിക്കാറുണ്ട്. രാമചന്ദ്രൻ സാറാണ് എന്നെ ആ, എൻ്റെ മ്യൂസിക് ടീച്ചർ. അപ്പോൾ സാറിൻ്റെ സ്കൂളിൽ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ ഫുൾ ടൈം മ്യൂസിക് ജേർണി തന്നെയായിരുന്നു ആ, കലോത്സവം.
ഉം.
അപ്പോൾ അങ്ങനെ എട്ടാം ക്ലാസ്സിലും ആ, പത്താം ക്ലാസ്സിലും പഠിക്കുമ്പോൾ എനിക്ക് അഷ്ടപദിയിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്.
ആ.
പിന്നെ അങ്ങനെ ഓരോ ഗ്രൂപ്പ് ഐറ്റത്തിലും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേസ് മാർക്കോട് കൂടെയാണ് ഞാൻ ടെൻത്ത് ഒരുവിധം പാസ്സായത്.
ഫുൾ ഫുൾ എ പ്ലസ് ആയിരുന്നു.
ഇല്ല, ഏയ് ഞാൻ പറഞ്ഞു, ഞാൻ വളരെ മോശമായിരുന്നു പഠിപ്പിലൊക്കെ.
ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു ഇത്.
ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഉം.
പക്ഷെ എൻ്റെ കൂടെയുള്ള കുട്ടികളുണ്ടല്ലോ, അവർ പാട്ട് പാടുന്ന കുട്ടികൾ, ഈ ഗാനമേളയിലൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ അവരൊക്കെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും.
ഉം.
അവർക്കൊക്കെ ഫുൾ എ പ്ലസ് കിട്ടി. ഞാൻ പക്ഷേ സമാധാനിച്ചിട്ട് എനിക്ക് പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും അത് കഴിഞ്ഞാൽ മതിയായിരുന്നു. എനിക്ക് അഞ്ച് എ പ്ലസ് ആയിരുന്നു ഉണ്ടായിരുന്നത് കൂട്ടുകാരെ.
യെസ്, അത് ശക്തമായൊരു വെളിപ്പെടുത്തലാണ് കേട്ടോ.
അതെ, ശക്തമായ വെളിപ്പെടുത്തൽ.
swethaക്ക് അഞ്ച് എ പ്ലസ് ആയിരുന്നു.
അതെ, യെസ്.
ഓക്കെ, ഏത് ടൈപ്പ് ഓഫ് പാട്ടുകൾ പാടാനാണ് ഇഷ്ടം?
എനിക്ക് എല്ലാ പാട്ടുകളും ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ എനിക്കൊന്നും ആ, ഇന്ന പാട്ട് അറിയുമോ ചോദിക്കുമ്പോൾ അയ്യോ എനിക്കത് ഒട്ടും അറിയില്ല എന്ന് പറയുന്നതിനോട് താല്പര്യമില്ല. എന്തെങ്കിലുമൊക്കെ പാടാൻ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വെസ്റ്റേൺ ട്രൈ ചെയ്യും, ഫോക്ക് song ആണ്, മെലഡി ആണെങ്കിലും ഹിന്ദുസ്ഥാനി ആണെങ്കിലും സെമി ക്ലാസിക്കൽ, ക്ലാസിക്കൽ എല്ലാം ട്രൈ ചെയ്യാറുണ്ട്.
ഉം.
പക്ഷെ എല്ലാത്തിലും പെർഫെക്റ്റ് അല്ല, എന്നാലും എനിക്കെല്ലാം ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം. ഉം.
പക്ഷേ എന്താണ് ഏറ്റവും ഇഷ്ടം ചോദിക്കുമ്പോൾ മെലഡിയും ക്ലാസിക്കലുമാണ് എനിക്ക് കൂടുതൽ ധൈര്യത്തോടെ പാടാൻ ഇഷ്ടമുള്ളത്.
ഉം, ഉം, ഉം. ഈ മ്യൂസിക്കൽ ഇൻഡസ്ട്രിയിലോട്ട് വരാൻ ആരാണ് ഏറ്റവും പ്രചോദനമായിട്ടുള്ളത്?
ഉം. വലുതായതിനു ശേഷം ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും പാടുന്നതും ഒക്കെ കാണുമ്പോൾ ആ അതുപോലെ പാടണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. അങ്ങനെ തോന്നിയ ഒരാളാരായിരുന്നു?
ചിത്രാമ്മ, ജാനകി അമ്മ, എല്ലാവരും പാട്ട് പാടുന്നത് കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉള്ളതാണ്.
ആസ് യൂഷ്വൽ അല്ലേ?
ഓക്കെ, അവരെ പോലെയൊക്കെ പാടാൻ പറ്റണം, മ്യൂസിക്കലി എന്തെങ്കിലുമൊക്കെ ആവണം ആവണം എന്ന് എന്നുള്ള ഒരു തോട്ട് വന്നത് ഒരു ഇരുപത്തഞ്ച് വയസ്സിനൊക്കെ ശേഷമാണ്.
യെസ്.
കാരണം മ്യൂസിക് കൊണ്ടാണ് എനിക്ക് എല്ലാ സ- സന്തോഷങ്ങളും ഉള്ളത് എന്നൊക്കെ മനസ്സിലായി.
ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം എന്ന് പറയുമ്പോൾ വലിയ പ്രാ ഇരുപത്തഞ്ച് വയസ്സൊക്കെ അല്ലേ ഉള്ളൂ swethaക്ക്.
ആ, എനിക്കോ അത്രയാണോ എന്നെ കണ്ടിട്ട് തോന്നുന്നേ?
മഞ്ച് സ്റ്റാർ സിംഗറിലൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
മൺസ്റ്റാർ സിംഗറിൽ എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്, എല്ലാരും മനസ്സിലായ ഒരു ചെറിയ ശ്വേതക്കുട്ടീനെയാണ് ഓർമ്മയുള്ളത്.
ആ, അതെ, എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി. അപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
യെസ്, നമ്മൾ നയൻറ്റി ഫോർ
ഓ, നമ്മൾ സെയിം ഏജ് ആണോ? അതെ, നയൻറ്റി ഫോറിൽ ആൾക്കാരാണ്.
നമ്മൾ അങ്കിൾസ് ആയി എന്നൊക്കെ ആരോടും പറയണ്ട, അത് അത് കട്ട് ചെയ്ത് മാറ്റാന്നൊക്കെ.
ആരോടും പറയല്ലേ.
യെസ്, അപ്പോൾ അവരൊക്കെയായിരുന്നു പ്രചോദനമായിരുന്നത്.
ഓക്കെ, അതെ അതെ
യെസ്, അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു, പല മോഡുലേഷനിലൊക്കെ പാടുന്നത്, ഒരു പാട്ട് പല മോഡുലേഷനിലൊക്കെ പാടുന്നത്.
അതെ അതെ അതെ.
അത് ആക്ട്രസ് പാർവതിയൊക്കെ അത് എടുത്തിട്ട് മേലെ ഡ്യൂയറ്റ് ഒക്കെ ചെയ്തായിരുന്നു, കണ്ടായിരുന്നില്ലേ?
ആ, അത് ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, പാട്ടുകാർക്കെല്ലാം എളുപ്പത്തിൽ പാടാൻ പറ്റും എന്നുള്ള ഒരു സംസാരങ്ങൾ എല്ലാവരുടെ ഇടയിലും ഉണ്ട്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു പാട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒരു പാട്ടാക്കിയിട്ട് എടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തതൊന്നല്ല, റെക്കോർഡ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്നു, കുറേ പ്രാവശ്യം തെറ്റിപ്പോയി.
യെസ്.
അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ഇതൊന്ന് കൂട്ടിയിട്ടിട്ട് ഒന്ന് പബ്ലിഷ് ചെയ്യണം. പക്ഷേ അത് ഞാൻ വിചാരിച്ചതിനേക്കാളും ആൾക്കാർക്ക് അങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ പാസ്സായത്. Oh, this is how you practice, നിങ്ങൾ ഇങ്ങനെയാണ് പാട്ട് പഠിക്കുന്നത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ ഇത്ര എളുപ്പമല്ല കാര്യം എന്നുള്ളത് അവർക്ക് ആ, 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 ഇതിലൂടെ മനസ്സിലായി, ആ വീഡിയോയിലൂടെ.
ആ യെസ്.
അപ്പോൾ അത്
സോഷ്യൽ മീഡിയയിൽ നിന്ന് ബുള്ളിങ് ഒക്കെ അനുഭവപ്പെടാറുണ്ടോ?
ബുള്ളിങ് എനിക്ക് ഒരുപാടില്ല. ഞാൻ എനിക്ക് ഈ ഇംഗ്ലീഷ് ആക്സെൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് സംസാരിക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് അറിയാവുന്ന ഏതെങ്കിലും ഭാഷ സംസാരിച്ചാൽ പോരെ, മലയാളം സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിൽ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമുള്ള ലാംഗ്വേജ് ഇംഗ്ലീഷാണ്.
Yes, of course.
അപ്പോൾ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് യു എസിലൊരു ടൂർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത്
Plus one plus two പഠിക്കുന്ന സമയത്ത് യു എസിൽ ടൂറ്.
യു അതായത് ആ സമയത്ത് മഞ്ച് സ്റ്റാർ സിംഗർ കഴിഞ്ഞിട്ട് ൻ്റെ ഭാഗമായിട്ടാണ് യു എസിൽ ഒരു മന്തിൻ്റെ ടൂർ ഉണ്ടായിരുന്നത്.
Okay okay yes yes.
അപ്പോൾ അവിടെ ആൾക്കാർ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ എന്താ അവർ പറയുന്നത് നോക്കി, എനിക്ക് അവർ സംസാരിക്കുന്നുണ്ടോ മനസ്സിലാവും.
നമ്മൾ വാ പൊളിച്ച് വണ്ടറടിച്ചു പോയി.
അതെ, കാരണം അവരുടെ ഇടയിലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ആ ഓക്കെ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം.
യെസ് യെസ്.
നമുക്ക് മലയാളം പിന്നെ മലയാളികളുടെ ഇടയിലും മലയാളം അറിയാവുന്ന ആൾക്കാരുടെ ഇടയിലും മാത്രമല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷും കൂടെ പഠിച്ചേ മതിയാവൂ കമ്മ്യൂണിക്കേഷൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ പഠിക്കാനിരുന്നത്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാരെനിക്ക് ആ എന്തിനാ ഇങ്ങനെ മലയാളം സംസാരിച്ചാൽ പോരെ, ഇനി മനസ്സിലാവുന്ന ഭാഷ സംസാരിച്ചാൽ പോരെ എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും എന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാറില്ല.
മനസ്സ് യെസ്.
കാരണം ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ്, സംഗീതം പോലെ ഞാൻ എഫേർട്ട് ഇടുന്ന ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ എൻ്റെ എഫേർട്ടിനനുസരിച്ച് ഞാൻ എൻ്റെ ഏഹ്, സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു.
അതായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത്, ഏഹ് അത്തരത്തിലുള്ള കമന്റ്സ് വരുമ്പോൾ എങ്ങനെയാണ് അതിനോടുള്ള സമീപനം, അതിനുള്ള റിയാക്ഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ആ ആ ആ, ആ, കാരണം ഈ സംസാരിക്കുന്ന ആളെ എനിക്ക് അറിയത്തുപോലുമില്ല. നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ശ്വേത ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യണമെന്ന് പറയും. നമ്മളെ ഒട്ടും അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. അവരെ ഞാൻ നേരിട്ട് കാണാനും പോകുന്നില്ല, അവർക്ക് എന്നെ അറിയില്ല. അപ്പോൾ ആ പറയുന്ന കാര്യം ഒരുപാട് തലയിലെടുക്കണ്ട എന്ന് വിചാരിക്കും. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ കഷ്ടപ്പാട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനെ കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
യെസ്,
ഞാൻ ഒരാളെയും അതുകൊണ്ട് വിഷമിപ്പിക്കുന്നില്ല. അപ്പോൾ വിഷമിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബുള്ളിങ് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസിനൊന്നും ഞാൻ ആ, കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല.
നെവർ മൈൻഡ്, അത്രേ ഉള്ളൂ.
ആ യെസ്.
That's what I never mind.
U എയിൽ Programmes ചെയ്യാറുണ്ടോ?
ഉണ്ട്. യു എ ഇയിൽ കുറേ സ്ഥലങ്ങളിലായിട്ട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
യെസ്.
അപ്പോൾ ഇന്ന് നമ്മൾ പ്രോഗ്രാമിന് ഞാൻ വന്നിരിക്കുന്നത് ഈദ് മൽഹാർ സീസൺ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിനാണ് അബുദാബിയിൽ.
അബുദാബി, ആ
അപ്പോൾ ഫിറോസ് ആ ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൽ വെച്ചിട്ട് നടക്കുന്നത്.
അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഫിറോസ്കയാണ് ഞങ്ങളെ ഷോയിനേക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫിറോസ്ക ഇൻവൈറ്റ് ചെയ്ത രണ്ടാമത്തെ ഷോ ആണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സ്വന്തം ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുക ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് രണ്ടാമത് എല്ലാവരെയും കാണാൻ പറ്റിയതിലും. അതൊക്കെ.
യു എ ഇനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഫസ്റ്റ് മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
യു എ ഇ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയും ഫാമിലിയും ദുബായിലുണ്ട്. അപ്പം അതെ, സെറ്റിൽഡാണ്.
സെറ്റിൽഡ് ആണോ?
അപ്പോൾ അബുദാബിയിൽ വരുന്ന സമയത്ത് ഞാൻ അവിടെ പോവും. ദുബായിലാണെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിൽക്കും, എന്നിട്ട് അവരെ കണ്ടിട്ടാണ് പോവുക. അപ്പോൾ യു എ ഇയിൽ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഓക്കെ ചേച്ചീൻ്റെ അടുത്ത് നിൽക്കണം, ഇത്ര ദിവസം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മാത്രമേ ഞാൻ വരുള്ളൂ, പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തിരിച്ച് പോകില്ല എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് യു എ ഇയിൽ വരിക.
ഉം. പോലെ
അപ്പോൾ അതാണ് എനിക്ക് യു എ ഇ എന്ന് പറയുമ്പോൾ.
ഇപ്ര പറയുന്നത് ഇപ്രാവശ്യം അത്തരത്തിലുള്ള പ്ലാനുകളുണ്ടോ?
ഇപ്രാവശ്യം പക്ഷേ ചേച്ചി ഞാൻ ഇന്നലെ അബുദാബിയിലേക്ക് എത്തുന്ന സമയത്ത് അവർ നാട്ടിലെത്തി. ഇപ്പോൾ ഒരു ഒരു വൺ മന്തിനേക്ക് അവർ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ പോയിട്ട് കാര്യമില്ല, ഇവിടെ എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ട്.
ഓ
അപ്പോൾ അവരെ പറ്റുമെങ്കിലൊന്ന് കാണണം എന്നുണ്ട്.
യെസ്. അങ്ങനെ നമ്മുടെ യു എയിലൊക്കെ വന്നിട്ട് പ്രവാസികളുടെ മുമ്പിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ ഈ പാട്ട് പാടുമ്പോൾ അവരോടുള്ള സ- ആ പ്രവാസികളുടെ സമീപനവും സന്തോഷവും സ്നേഹമൊക്കെ എങ്ങനെയാണ്?
അതാണ് യു എ ഇയിലെ പ്ലാൻ. പറയാൻ വാക്കുകളില്ല എന്ന് പറയാം. കാരണം എൻ്റെ എൻ്റെ കുടുംബ എൻ്റെ ഫാമിലിയിലും എല്ലാവരും ദുബായിലും ഗൾഫ് രാജ്യങ്ങളിൽ വന്നിട്ട് അവിടെ ജോലി ചെയ്ത് പിന്നെ പൈസ ഉണ്ടാക്കുന്ന ജീവിത മാർഗമായിട്ട് സ്വീകരിച്ച ആൾക്കാരാണുള്ളത്. അപ്പോൾ പ്രവാസികൾ എന്ന് പറയുന്ന സമയത്ത് എനിക്കും എൻ്റെ വളരെ അടുത്ത കുടുംബത്തിൽ തന്നെ ആൾക്കാരുകൾ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വീടൊക്കെ വിട്ട് പിന്നെ സ്വന്തക്കാരെയൊക്കെ വിട്ട് ഇവിടെ വന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെപ്പോലുള്ള പാട്ടുകാർ വന്നിട്ട് അവർക്ക് വേണ്ടി പാടിക്കൊടുക്കുന്ന സമയത്ത് അവർ ഹൃദയം നിറഞ്ഞാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ sarigamapa യിലൊക്കെ പാടുന്ന സമയത്ത് എപ്പോഴും പിന്നെ നമ്മൾ യൂട്യൂബിൽ നമുക്ക് ഓഡിയൻസിനെ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഉള്ളത് യു എ ഇയിലാണ്.
ആ യെസ്.
അപ്പോൾ ഇന്ത്യ ആൻഡ് യു എ ഇയിലുള്ള ഓഡിയൻസാണ് എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർ നമ്മളെ പാട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന സമയത്ത് അവരുടെ സ്നേഹമാണല്ലോ നമുക്ക് പിന്നെയും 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 വളരാനോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി പാടിക്കൊടുക്കണം എന്നൊക്കെ തോന്നുക അങ്ങനെയല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹം ആണ് ഇങ്ങനെ മുന്നോട്ടേക്കൊക്കെ നയിക്കുന്നത്.
ബ്ലസ്സിയുടെ ആടുജീവിതം കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു?
ആടുജീവിതം ഞാൻ കാണുന്നതിന് മുമ്പേ ആ ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു.
വായിച്ചിട്ടുണ്ടോ? ആ.
അത് വായിച്ചപ്പോൾ ഒരു നാല് ദിവസം ഒരു മരുഭൂമി പെട്ട അവസ്ഥയായിരുന്നു എനിക്ക്.
ഹാങ് ഓവർ ഭയങ്കര.
അയ്യോ, ഒരു എന്താ ഒരു സാഡ്നെസ് അല്ലെങ്കിൽ ഒരു മൂഡ് ഇങ്ങനെ ഒരു മഴക്കാറോ എന്തോ മരുഭൂമിയിൽ പെട്ട അവസ്ഥയായിരുന്നു എനിക്ക് മൂന്ന് ദിവസം. അപ്പോൾ പൃഥ്വിരാജ് സാറിൻ്റെ റിലീസസിൽ അത് കണ്ടപ്പോൾ അന്ന് മുതൽ ഞാൻ ഓക്കെ ഇത് റിലീസ് ആവുന്ന ദിവസം ഞാൻ പോയിട്ട് കണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ എൻ്റെ ഇവൻറ്റ്സിൽ ഞാൻ ആ എടുത്ത് വെച്ചു, ആടുജീവിതം റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
കണ്ടിരിക്കും. ഉം, ഉം, ഉം.
പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഡേറ്റ് എന്തോ ഇൻ ഇൻ ബിറ്റ്വീൻ ക്ലാഷ് വന്നിട്ട് അത് പറ്റിയില്ല.
ആ, ആ.
പക്ഷേ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോയിട്ട് കണ്ടു.
ഇതേപോലെ ഒരു റിയാലിറ്റി ഷോയിൽ നിന്ന് വിന്നറായ ഒരാളാണ് അതിൽ അടിപൊളിയായിട്ട് ഒരു പാട്ട് പാടിയത്.
അതെ, ജിതിൻ രാജ്.
യെസ്, ശ്വേതയ്ക്ക് അതേപോലെയൊക്കെ ഭാവിയിൽ പറ്റട്ടെ എന്തായാലും.
Thank <laughs> you, thank you, thank you.
ഇനി ഞാൻ ഞാൻ കുറച്ച് പേര് കുറച്ച് ആൾക്കാരുടെ പേര് പറയാം.
Okay.
അപ്പോൾ ഒരാളുടെ പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോട്ട് വരുന്ന പാട്ടായിരുന്നു രണ്ടുപേര് പാടാവും.
ആ, എനിക്ക് പെട്ടെന്ന് ഓടൂല കേട്ടോ, കുറച്ച് ആലോചിച്ചിട്ടേ ഉള്ളൂ.
ഭയങ്കര ഫെമിലിയർ ആയിട്ട് മ- മലയാളം മ്യൂസിക്കൽ ഫിലിം ഇൻഡസ്ട്രിയിലും അത് ഇന്ത്യൻ മ്യൂസിക്കൽ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെയുള്ള.
ആ,
Yes, first Ilaiyaraaja.
പൊത്തി വെച്ച മല്ലിക മുട്ട് പുത്തിരിച്ച് വെപ്പത്തെ വിട്ട് പേസി പേസി രാസിയാനതേ, മാമൻ പേര് ചൊല്ലി ചൊല്ലി ആളാനതേ, ரொம்ப നാളാനതേ. എനിക്ക് ഏറ്റവും ഓർമ്മ പാട്ടാണ്, പാട്ടിലൂടെ പാടാൻ വിചാരിച്ചു.
Yes, Vidhu Pratap
ഇപ്പം ഞങ്ങളുടെ സ്റ്റാർ സിംഗറിൽ സീസൺ നയനിലെ പിന്നെ ഞങ്ങളുടെ മെയിൻ ജഡ്ജിലുള്ള ഒരാളാണ് വിധുചേട്ടൻ.
ഉം. ഒരാളാണ്.
അപ്പോൾ ഷൂട്ടും ഒക്കെ ആയിട്ട് ഞങ്ങൾ വളരെ കൂളായിട്ടുള്ള ഒരാൾ. അപ്പോൾ പിന്നെ പാട്ടാണോ പാടേണ്ടത് വിധുചേട്ടൻ്റെ?
യെസ്, അതെ അതെ അതെ, രണ്ടുപേരും പാട്ട് എഴുതിയല്ലോ.
ആ, വിധുചേട്ടൻ്റെ പാട്ട്.
വിധുചേട്ടനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലോട്ട് വരുന്ന ഫസ്റ്റ് പാട്ട്
ആ, സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
എല്ലാവരുടെയും മനസ്സിൽ ആ പാട്ടാണ് ഫസ്റ്റ് ഓടി കയറി വരുന്നത് സത്യം.
ഏറ്റവും
നെക്സ്റ്റ്, ഭയങ്കര കൺഫ്യൂസ്ഡ് ആവാൻ ചാൻസ് ഉണ്ട് ഒരു ഒരു പാട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അയ്യോ,
ചിത്ര ചേച്ചി.
ഈ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എത്ര പാട്ടാ, അയ്യോ. എന്നാലും പെട്ടെന്ന് മനസ്സിൽ വരുമ്പോഴുള്ള പാട്ട് പാടാം. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ.
Super super. അടുത്തത് ജാനകിയമ്മ.
ആ
നിമിഷത്തിൻ്റെ നിർവൃതിയിൽ ഞാനൊരാവണി തെന്നലായി മാറി. ആ നിമിഷത്തിൻ്റെ നിർവൃതിയിൽ ഞാനൊരാവണി തെന്നലായി മാറി.
അയ്യോ, രോമാഞ്ചൊക്കെ വരുന്നു വേറെ സംഗതികളിലൂടെ പോകുന്നു.
Thank you.
Next the legend A R Rahman.
A R Rahman സാറിൻ്റെ പാട്ട്
ஒரு கண்ணில் நீர் கசியா, உதட்டு வழி உசிர் கசியா, உன்னால சில முறை இறக்கவும் சில முறை பிறக்கவும் ஆனதே. அடாத்தோடு விழுந்த இல அந்த ஆத்தோடு போவது போல் நெஞ்சம் உன்னோடுதான் பின்னோடுதே, அடக்காலம் மறந்து காட்டு மரவும் பூக்கிறதே.
യെസ്, കേട്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. നെക്സ്റ്റ് പറഞ്ഞോട്ടെ, ഷാൻ റഹ്മാൻ.
ഓക്കെ.
மந்திரமில்லாதே மாயகளில்லாதே இந்திரலோகத்து சென்னது போலானே.
ഈ പാട്ടിനൊരു വിശേഷമുണ്ട്.
യെസ്
sarigamapa പങ്കെടുക്കുമ്പോൾ എനിക്ക് ഷാൻ സാർ പാടാൻ തന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് മിന്നൽ മുരളിയിൽ പാടിയ ഈ പാട്ട്.
യെസ്,
സോ എല്ലാവർക്കും വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ് മന്ത്രമില്ലാതെ എന്നുള്ള song പാടിയിരിക്കുന്നത് ഈ എളിയവളാണ്.
ഞാനാണ്.
ഓക്കെ.
എല്ലാവർക്കും അറിയാം അത് ഓൾറെഡി. ശ്വേതയ്ക്ക് ശ്വേതയുടെ വലുപ്പം അറിയില്ല എന്നേ ഉള്ളൂ, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
ഓക്കെ.
നെക്സ്റ്റ് സുജാത തന്നെ.
சுஜாதா மேம். புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது.
Gopi Sundar.
கண்ணே கண்ணே வீசாதே கண்ணாளனே, மனம் மனம் தாங்காது மாவீரனே, சிரிக்கிறேனா தவிக்கிறந்தானா வேதனை புரியலையா.
ഈ പാട്ടും ഞാൻ ഗോപി സുന്ദർ സാറിൻ്റെ മ്യൂസിക്കിൽ പാടിയതാണ്, ഷൈലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ.
Yes, nice.
Yes.
Next Vineeth Srinivas.
Sri ரகுவரனே நகுமோ.
ഈ ഒരു പാർട്ട് ആ സോങ്ങിൽ ഒരുപാട് പേര് ആക്സെപ്റ്റ് ചെയ്ത പാട്ടാണ്. അപ്പോൾ അതും വിനീതേട്ടൻ്റെ മൂവിയിൽ, ഹൃദയം മൂവിയിൽ ഹിഷാമിക്കയുടെ സംഗീതത്തിൽ ഒരു ത്യാഗരാജ കീർത്തനം പാടിയിട്ടുണ്ട്, പാടാനുള്ള അവസരം എനിക്കുണ്ടായി. സോ ആ പാട്ടും ഞാനാണ് പാടിയിരിക്കുന്നത്.
ആ ഈ ഈ പാട്ട് റീമേക്ക് ആണ് ശരിക്കും അല്ലേ?
അതെ അതെ, അത് ആക്ച്വലി ഒരു ത്യാഗരാജ കീർത്തനമാണ്.
അതെ, ചിത്രത്തിലെ പാ ചിത്രം സിനിമയിലെ പാട്ടാണത്, നഗ്മോ.
ആ ചിത്രം മൂവിയിൽ വർഷങ്ങൾക്ക് മുമ്പേ മോഹൻലാൽ സാറിൻ്റെ മൂവിയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിൻ്റെ മകൻ അഭിനയിച്ച ഹൃദയം മൂവിയിൽ എനിക്ക് ആ പാട്ട് ഒന്നുകൂടെ പാടാനുള്ള അവസരം ഉണ്ടായി.
ഇല്ലേ? വാ, അത് വലിയൊരു ഭാഗ്യമാണല്ലേ.
Yes yes yes.
യെസ്. വരാനിരിക്കുന്ന പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
വരാനിരിക്കുന്ന പ്രോജക്റ്റ് ഇപ്പോൾ കുറച്ച് സോങ്സിൻ്റെ കോറസും അതൊക്കെ പാടിയിട്ടുണ്ട്, അത് വരാനുണ്ട്. ഇപ്പം മെയിനായിട്ട് പറയാനുള്ളത് സ്റ്റാർ സിംഗർ സീസൺ നയൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ ജൂറി ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്.
യെസ് യെസ്.
ഇപ്പം അതിൻ്റെ ഷൂട്ടായിട്ട് പോവുകയാണ്. ബിഗ് ബോസ് വന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഉണ്ടായി. അപ്പോൾ റീലോഞ്ച് നെക്സ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആക്ച്വലി ഗ്രൂമിങ് ടൈമിൽ ഇരിക്കേണ്ട ആളാണ്. അപ്പോൾ ഇവിടെ പ്രോഗ്രാമിന് വന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റന്നാൾ പോയിട്ട് പിന്നെ ഷൂട്ട് ഫ്ലോറിൽ ഇരിക്കണം. അതെ.
<laughs> വേറൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും പറയാൻ വേണ്ടി, നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗേഴ്സിൻ്റെ രണ്ട് പേരെ പറയാമോ? ഒരു മെയിൽ സിംഗർ, ഒരു ഫീമെയിൽ സിംഗർ.
ഉം,
സ്പെഷ്യാലിറ്റിയും കൂടെ പറയണം.
ആ അയ്യോ, അതാണ് അതാണ് അവിടെയാണ് ഞാൻ ഉത്തരം മുട്ടുന്നത്. കുറേ പേരുകളുണ്ട്. ഉം, എന്തോ ഓക്കെ, സ്പെഷ്യലായിട്ട് എനിക്ക് അവരെ മാത്രമായിട്ട് പിന്നെ പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും എൻ്റെ ലൈഫുമായിട്ട് ബന്ധിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം.
ഉം.
എനിക്ക് manjari ചേച്ചിയുടെ പാട്ട് ആ, ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ വോയിസ് പണ്ട് ഒരുപാട് എനിക്ക് ടോപ്പിലൊന്നും പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഫിലിം സോങ്സ് ഒക്കെ ഹൈ നോട്ട്സിലുള്ള സോങ്സ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടാൻ എടുത്തത് manjari ചേച്ചിയുടെ പാട്ട്, മുകിലിൻ മകളെ എന്നൊക്കെ പറഞ്ഞിട്ട്
മ- എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വന്ന പാട്ട് അത് തന്നെ. ആ ആ പാട്ടിനല്ലേ സ്റ്റേറ്റ് അവാർഡ് ആ വർഷം കിട്ടിയത്? അതെ.
ആ അതെ അതെ. ആ പാട്ട് ആ, ഞാൻ കുറേ പാടിയിട്ടുണ്ട്. പക്ഷെ ഒരു ഫിലിം സോങ്സിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയ പാട്ട് കംപ്ലീറ്റ് manjari ചേച്ചിയുടെയാണ്. എന്തേ കണ്ണിന് കറുപ്പ് നിറം, പിന്നെ മുകിലിൻ മകളെ, മഴവിൽ നിന്നൊക്കെ പറഞ്ഞ കുറേ പാട്ടുകളുണ്ട്. അതൊക്കെ ഞാൻ എഴുതി.
മുകിലിൻ മകളെ ഒരു രണ്ടുപേര് പാടാമോ?
മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ ചേർക്കാൻ അമ്മ കൊതിപ്പൂ വിണ്ണിൻ മേലെ മുകിലിൻ മകളെ.
swetha പാടുമ്പോൾ ഭയങ്കര പ്ലസന്റ് ആയിരിക്കും ഫേസ് എപ്പോഴും. എല്ലാവരും പറയാറുണ്ട് കറക്റ്റ് മുഖത്ത് ആ എക്സ്പ്രഷൻ കിട്ടും, നമുക്ക് ആ ഫീൽ കിട്ടും swethaയുടെ മുഖത്തോട് നോക്കുമ്പോൾ.
ആ,
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുമ്പ് ഇതേപോലെ?
ഏഹ്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് പറയാൻ, ഞാൻ മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാനിങ്ങനെ ഇങ്ങനെ നിന്ന് പാടുന്ന ഒരാളായിരുന്നു. അപ്പൊ അതെ, ഇത് എന്നോട് അച്ഛനും അമ്മയൊക്കെ പറയും, കൈയൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ പാട്, ആൾക്കാർ പാടുന്ന കാണുന്നില്ലേ ചോദിക്കും.
അങ്ങോട്ടും നോക്കൂല ഇങ്ങോട്ടും നോക്കില്ല. സ്റ്റേ
ഞാൻ പറയും, ഇല്ല എനിക്ക് ഇത്രയേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു, മടിയായിരുന്നു, ആൾക്കാരോട് സംസാരിക്കില്ല, സ്റ്റേജിൽ കയറില്ല, ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു.
സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നോ? ഇൻട്രോവേർട്ട് പോലെയായിരുന്നു.
അങ്ങനത്തെ ഞാനിപ്പോ ആ, ആൾക്കാരോട് നന്നായിട്ട് സംസാരിക്കും. സ്റ്റേജിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാടാൻ.
ആക്ച്വലി സിത്താര മാമുമായിട്ട് ഭയങ്കര ഒരു സിമിലാരിറ്റി തോന്നുന്നു ക്യാരക്ടർ വൈസ്.
ആ,
പുള്ളിക്കാരി ഭയങ്കര പ്ലസന്റ് അല്ലേ എല്ലായിടത്തും.
അതെ അതെ അതെ. ഉം.
പ- തിരഞ്ഞെടുക്കുന്ന പാട്ടുകളും ആ ജോണേഴ്സും ഒക്കെ നല്ല രസമാണ് കേൾക്കാൻ.
ഉം, ഉം.
എന്തായാലും ശ്വേതയ്ക്ക് വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ ഗംഭീരമാവട്ടെ, നല്ല നല്ല പ്രൊജക്റ്റുകൾ കിട്ടട്ടെ, ഞങ്ങൾക്ക് ഇതേപോലെ ഇനിയും കാണാൻ സാധിക്കട്ടെ. ഇങ്ങനെ Pleasant ആയിട്ടും കരിയറിലും നല്ല ഗ്രോത്ത് ഉണ്ടാവട്ടെ.
ഓ, thank you. ആ, ഓ, thank you so much.
എല്ലാവിധ ആശംസകളും ചാനലിൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും.
<laughs> Abu Dhabi twenty four seven, thank you so much for this opportunity.